പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെപ്പോലുള്ള ആളുകളെ പൊതുവായിട്ട് സമൂഹം വിളിക്കപ്പെടുന്ന ഒരു പേര് ഫിസിക്കലി ചലഞ്ചഡ് പീപ്പിൾ എന്നാണ്, അല്ലേ? പൊതുവെ എല്ലാവരും വിളിക്കുന്ന, എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു പേര് അത് തന്നെയായിരിക്കണം. UAE പോലെയുള്ള രാജ്യങ്ങൾ ഫോളോ ചെയ്യുന്ന രീതി, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ത്യ പോലുള്ള പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഫോളോ ചെയ്തു വരുന്ന രീതി പീപ്പിൾ ഓഫ് ഡിറ്റർമിനേഷൻ, നിശ്ചയദാർഢ്യമുള്ളവർ എന്ന രീതിയിലൊക്കെയാണ്. ആരെയാണ് ഇങ്ങനെ വിളിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അംഗപരിമിതരായിട്ടുള്ള പരിമിതിയുള്ള ആളുകളൊക്കെ ആ രീതിയിൽ നമുക്കിപ്പോൾ അങ്ങനെ വിളിക്കാം, അല്ലെ? എല്ലാ സാധാരണ ആ രീതിയിലാണ് വിളിച്ചു വരുന്നത്. എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ വിളിക്കുന്ന ഈ രീതി നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ പരിമിതിയില്ലാത്ത വസ്തു, പരിമിതിയില്ലാത്ത എന്തെങ്കിലും ഈ ലോകത്ത് സൃഷ്ടിച്ചിട്ടുണ്ടോ? സൃഷ്ടിയിൽ ഒരു ഒന്നിനും ലോകത്ത് 70,000-ത്തിൽ പരം സൃഷ്ടികൾ ഉണ്ട് എന്ന് പറയപ്പെടുന്നു. ചിലപ്പോൾ അതിന് മുകളിലുണ്ടാവാം. പക്ഷേ ആ സൃഷ്ടികളിലൊക്കെ എല്ലാത്തിനും ചെറിയ പരിമിതിയുണ്ട്. എല്ലാ സാധനത്തിനും വസ്തുവിനും ഒക്കെ പരിമിതിയുണ്ട്. ഫ്ലൈറ്റിന് പോലും ലാൻഡ് ചെയ്യുന്നത് ചെറിയ പതുക്കെ മെല്ലെ ആയിരിക്കും ലാൻഡ് ചെയ്ത് വരിക. എല്ലാത്തിനും പരിമിതിയുണ്ട്. പരിമിതി ഇല്ലാത്ത വസ്തു ലോകത്തൊന്നുമില്ല. എനിക്ക് തോന്നുന്നു പരിമിതി ഇല്ലാത്ത വസ്തു അല്ലെങ്കിൽ പരിമിതി ഇല്ലാത്തൊരു കാര്യമെന്ന് പറയുന്നത് സൃഷ്ടാവ് മാത്രമായിരിക്കാം. ഹുവൽ ഖവിയ്യു, അവൻ മാത്രമാണ് ശക്തൻ. അറബി വാക്ക് അത് തന്നെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞു വരാൻ കാരണം, നമുക്ക് അറിയാം ഈ പറയുന്ന നിഅമത്തുകൾ അല്ലെങ്കിൽ അമാനത്തുകൾ, പടച്ചവൻ തന്ന ഈ കാര്യങ്ങൾ നമ്മൾ നാളെ നമുക്ക് ഇതിനൊക്കെ നമുക്ക് അവിടെ സൃഷ്ടാവിന്റെ മുമ്പിൽ ഒരു ദിവസം കണക്ക് പറയപ്പെടേണ്ട ഒരു ദിവസം വരുമ്പോൾ നമുക്ക് സ്വന്തത്തിൽ അനുഭവിച്ചിട്ട് നമുക്ക് നാളെ ഇതിനൊരു കണക്ക് പറയപ്പെടേണ്ട ഒരു ദിവസം വരുമ്പോൾ ഇതെല്ലാം ഒരു നിശ്ചയ കാലത്തേക്ക് മാത്രമാണല്ലേ. ഈ കാണുന്ന നമുക്ക് നമ്മുടെ കയ്യിലുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ, നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നാളെ കാലുകൊണ്ടായാലും കൈ കൊണ്ടായാലും ഞാൻ ഈ പറയുന്ന വായ കൊണ്ടായാലും എന്തിനെ കൊണ്ടായാലും നാളെ പടച്ചവന്റെ മുമ്പിൽ നമുക്കതിന് ഉത്തരം നൽകേണ്ടതുണ്ട്. അങ്ങനെ വിശ്വസിക്കുന്ന ആളുകൾക്ക്. അങ്ങനെ നോക്കുന്ന സമയത്ത് ഇതൊക്കെ ഇല്ലാണ്ടിരിക്കുന്ന സമയത്ത് അവിടെ നമുക്ക് എന്താകാൻ പറ്റും? അവിടെ നമുക്കിതിന് ഉത്തരം പറയാതിരിക്കുന്ന സമയത്ത് നമ്മളെ കുറ്റകൃത്യങ്ങളൊക്കെ അവിടെ കുറയും. എന്തായാലും സൃഷ്ടാവ് തന്ന ഈ കഴിവുകൾ നമുക്ക് ഏറ്റവും നന്നായ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റട്ടെ എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതെന്ത് കഴിവായാലും, കഴിവുകൾ ഇല്ലാത്തതും ഉണ്ടായാലും എല്ലാം കണക്ക് തന്നെയാണ്. ഈ പറഞ്ഞ കാര്യം നിങ്ങളൊരു ഓർമ്മപ്പെടുത്തലായിട്ട് മാത്രം കാണുക. എനിക്കും നിങ്ങൾക്കുമൊക്കെ എന്തായാലും എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.